Amazon നദിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ കാത്തിരിക്കുന്നത് വളരെ വലിയ അപകടമാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്വയം ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു സാഹസികത എന്ന നിലയിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരും തിരിച്ചു വരാറില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആനക്കോണ്ടകൾ, പിരാനകൾ, അതായത് പിരാനകൾ എന്നൊക്കെ പറഞ്ഞാൽ 3 മീറ്ററിലധികം സൈസ് വരുന്ന പിരാനകളൊക്കെയാണ്. അവന്മാരുടെ കൂട്ടത്തിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ അസ്ഥി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. മുതലകൾ, അങ്ങനെ അതിഭയാനകരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകൾ, പെരുമ്പാമ്പുകൾ. അത് പെരുമ്പാമ്പുകളുടെ പ്രത്യേകത അറിയാലോ, ഒറ്റയടിക്ക് നമ്മളെ വീങ്ങാനായിട്ട് സാധിക്കും. അതിൽ പല ആൾക്കാരും വീങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള പെരുമ്പാമ്പുകൾ, ഇലക്ട്രിക് ഈല്. ഓക്കെ, അതായത് ഒരു കാട്ടിൽ ഒരു ജീവി ഉണ്ടെന്ന് വിചാരിക്കുക, എന്നാൽ അതേ ജീവി ആമസോൺ കാട്ടിൽ ഉണ്ടെങ്കിൽ അതിന് ഭയങ്കര ശക്തിയും ഭയങ്കര വലിപ്പവും, അതായത് അതിഭയാനകരമായിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ആമസോൺ കാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ഷോക്ക് നിങ്ങൾക്ക് ഏൽപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് ഈലുകളെ ഗവേഷകർ കണ്ടെത്തിയത് ആമസോൺ കാട്ടിൽ നിന്നാണ്. ലോകത്തിലെ മറ്റൊരു സ്ഥലങ്ങളിലും കണ്ടുവരാത്ത തരത്തിലുള്ള കരിമ്പുലികളുടെ സാന്നിധ്യം ആമസോൺ കാട്ടിലാണ് ഉള്ളത്. അത്തരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോകുന്ന പോയിസൺ ഡാർട്ട് ഫ്രോഗുകൾ, അതായത് പാമ്പിനേക്കാൾ വിഷമാണ് ഇവന്മാരൊക്കെ. തൊട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ തട്ടിപ്പോവും, അടിച്ച് പോവും. അത്തരത്തിൽ അതിഭയാനകരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകൾ, അങ്ങനെ ഒരുപാട്. അത് ആമസോൺ കാട് എന്ന് പറഞ്ഞാൽ മക്കളെ മറ്റൊരു ലോകമാണ്. ആമസോൺ നദി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ അത്ഭുതകരമായിട്ടുള്ള മറ്റൊരു ലോകമാണ്.